നിശാമഴ ഭാഗം മുപ്പത്. അന്ന കുളിച്ചിറങ്ങുന്നത് നോക്കി ആദം മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ അവൻ ഡ്രസ്സും മാറി ഫോണും നോക്കി ബെഡിലിരിപ്പുണ്ട്. അവനെ കണ്ട് അവൾ പുഞ്ചിരിച്ചു. ഇച്ചൻ പോയില്ലായോ? അന്ന തലയിലെ തോർത്ത് അഴിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. പക്ഷേ അവനൊന്നും മിണ്ടിയില്ല. അന്ന അവനെ തിരിഞ്ഞു നോക്കി ഫോണിൽ തന്നെ നോക്കിയിരിപ്പാണ്. അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ റെഡിയായി. ഇച്ച വാ, താഴേക്ക് പോകാം. അവന്റെ അടുത്തേക്ക് വന്ന് അന്ന പറഞ്ഞപ്പോൾ അവൾ പോലും പ്രതീക്ഷിക്കാതെ ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവന്റെ മടിയിലേക്ക് ഇരുത്തി. ഇച്ചാ, എന്തോ നീ കാണിക്കുന്നേ? ഒന്ന് ഞെട്ടിയെങ്കിലും അന്ന അവനോട് ചോദിച്ചു. കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ആദം പറഞ്ഞതും അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. എന്ത്? അവന്റെ നോട്ടത്തിൽ പതറിക്കൊണ്ട് അന്ന ആദമിനോട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ കാതിൽ കിടക്കുന്ന കുഞ്ഞു കമ്മലിൽ എത്തി നിന്നു. അവൻ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചതും അന്ന കണ്ണുകൾ ഇറുക്കെ പൂട്ടി. അവന്റെ നിശ്വാസങ്ങൾ അവളുടെ കവിളുകളെ തലോടി കാതിൽ വന്നെത്തിയതും അന്നയ്ക്ക് ഇക്കിളിയായതുപോലെ അവളൊന്ന് തലവെട്ടിച്ചു. അതിൽ കുറുമ്പ് തോന്നിയ ആദം അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അന്നയുടെ കൈകൾ അവനിൽ മുറുകി. ഇച്ഛാ. ഉം. അവളുടെ വിറിച്ചു വിറിച്ചുകൊണ്ടുള്ള ശബ്ദം. അത് കേട്ട് അവനൊന്ന് മൂളിക്കൊണ്ട് അവിടെ ഒരു മുത്തവും കൊടുത്തു. എന്റെ പെണ്ണേ. ആദം അവളെ നെഞ്ചോടടുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. അന്ന അവനെ ചുറ്റി പിടിച്ചിരുന്നു. അവന്റെ ചുണ്ടിൽ അവൾക്കായും അവളുടെ ചുണ്ടിൽ അവനായും അപ്പോൾ പുഞ്ചിരിയുണ്ടായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകുമ്പോൾ ആദം അന്നയുടെ ഓരോ കുസൃതികളും കുറുമ്പ് നിറഞ്ഞുള്ള സംസാരവും ആസ്വദിക്കുകയായിരുന്നു. എക്സാമായി തുടങ്ങിയതിനാൽ അതിനുള്ള തിരക്കിലാണ് അന്നയും ആദമും. കോളേജിൽ നിന്ന് വന്നാൽ എല്ലാവരുടെയും അടുത്ത് കുറച്ചുനേരം വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാനായി പോകും. ആദമും അവളെ പഠിക്കാനായി സഹായിക്കാറുണ്ട്. ഒരു ദിവസം അന്ന അവരുടെ മുറിയിലെ ബാൽക്കണിയിൽ നടന്നുകൊണ്ട് പഠിക്കുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ഗാർഡനിലേക്ക് തിരിഞ്ഞു. അവിടുത്തെ കാഴ്ച കണ്ട് എന്തിനോ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞപ്പോൾ ചുണ്ടിൽ പേരറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തിന്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. അന്നയുടെ അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ച് പതിയെ നടത്തിപ്പിക്കുകയാണ് ആദം. ഇപ്പോ അമ്മച്ചിക്ക് കുറെയൊക്കെ ഭേദം വന്നു തുടങ്ങി. ആരുടെയെങ്കിലും സഹായം കൂടാതെ അമ്മച്ചിക്ക് നടക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഇന്ന് ആദമിന്റെ കൈ പിടിച്ച് നടന്നിരുന്ന അമ്മച്ചി പതിയെ കൈവിട്ട് നടക്കുന്നത് കണ്ടാണ് അന്ന അങ്ങോട്ട് നോക്കിയത്. അവളുടെ മനസ്സ് നിറഞ്ഞ രംഗമായിരുന്നത്. അന്ന നിറഞ്ഞു വന്ന കണ്ണുകൾ പുറം കൈയാലെ തുടച്ചു. അവൾ കയ്യിലെ ബുക്ക് നെഞ്ചോടടുക്കി പിടിച്ച് അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അവനും മറ്റുള്ളവരും സന്തോഷത്തോടെ മേരിയുടെ ചുറ്റുമുണ്ടായിരുന്നു. മേരിയുടെ മുഖത്തും സ്വയം നടക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം കാണാനുമുണ്ട്. ആദം മേരിയെ ലീനയുടെ അടുത്തേക്ക് ഇരുത്തി അന്ന നിൽക്കുന്നിടത്തേക്ക് നോക്കി.
നിറഞ്ഞ കണ്ണുകളോടെ ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്ന അവളുടെ മുഖഭാവത്തിൽ നിന്നും അവളെല്ലാം കണ്ടെന്ന് അവന് മനസ്സിലായി. അമ്മച്ചി, ഞാനിപ്പോ വരാവേ. ആദം പറഞ്ഞിട്ട് അന്നയുടെ അടുത്തേക്ക് നടന്നു. മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് ആദം അന്ന നിൽക്കുന്നിടത്തേക്ക് നടന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അന്നയുടെ കണ്ണുകൾ അമ്മച്ചിയെ നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു. ആദം ഒട്ടും ആലോചിക്കാതെ അന്നയെ പുറകിൽ നിന്നും പുണർന്നു. അവളൊന്ന് ഞെട്ടിപ്പോയെങ്കിലും ആ സാന്നിധ്യം അവൾക്കപ്പോൾ ആവശ്യമായതിനാൽ അന്ന അങ്ങനെ തന്നെ അവനിലേക്ക് ചേർന്ന് നിന്നു. സന്തോഷായില്ലേ എന്റെ അന്നമ്മയ്ക്ക്? ആദം ചോദിച്ചപ്പോൾ അന്ന ഒന്ന് മൂളി. പിന്നെ തിരിഞ്ഞു നിന്ന് അവനെ പുണർന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത സന്തോഷം എനിക്കിപ്പോ ഉണ്ടുച്ചാ. അന്ന കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് ആദം അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്നാത്തിനാ അന്നമ്മോ കരയുന്നേ? നിനക്ക് ഞാനില്ലേടി? ഉം? അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്ത് അവൻ പറയുമ്പോൾ അവനിൽ അവളോടുള്ള വാത്സല്യം കുമിഞ്ഞുകൂടി. വാ, മതി പഠിച്ചത്. ആദം അവളുടെ കയ്യിൽ നിന്നും ബുക്ക് പിടിച്ചു വാങ്ങി അവളെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി മുഖമെല്ലാം കഴുകി ഒരു ടവൽ കൊണ്ട് തുടച്ച് അന്നയെ കൂട്ടി മുറിയിലേക്ക് വന്നു. എനിക്കേ എന്റെ അന്നമ്മ കരയുന്നത് ഇഷ്ടല്ലെന്നേ. തന്നെ നോക്കിയിരിക്കുന്ന അന്നയെ നോക്കി ആദം കൺചിമ്മി പറയുന്നത് കേട്ട് ഞൊടിയിടയിൽ അന്ന അവനെ ഇറുക്കെ പുണർന്നു. അന്നയുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവൻ ബാലൻസ് തെറ്റി അവളുടെ മീതെ കൂടി ബെഡിലേക്ക് വീണു. അവളുടെ മേലേക്ക് വീണ ആദം അവന്റെ ഭാരം അവളുടെ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ അവൻ ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. അപ്പോഴും അന്ന അവനെ വിടാതെ പിടിച്ചിരുന്നു. ആദം അവളുടെ മുടിയിൽ തലോടി കിടന്നപ്പോൾ അന്നയുടെ ഉള്ളിൽ പുതിയ പല വികാരങ്ങളും മുളപൊട്ടുകയായിരുന്നു. ഇച്ഛാ, എന്നതാ അന്നമ്മേ? I want you to complete me. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി മുഖമൊളിപ്പിച്ചു. ആദം അവളിൽ നിന്നും കേട്ട വാക്കുകളുടെ ഞെട്ടലിലായിരുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവനൊന്നും പറയാത്തത് കണ്ട് അന്ന മുഖമുയർത്തി അവനെ നോക്കി. അവനപ്പോഴും അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. എന്നാത്തിനാ ഇപ്പൊ ചിരിക്കുന്നേ? അവൾ ചോദിച്ചതിന് മറുപടി കിട്ടാതായപ്പോൾ അന്ന നെറ്റിച്ചുളിച്ച് അവനോട് ചോദിച്ചു. അതിന് സമയമായില്ലല്ലോ. അതെന്താ? അതൊക്കെയുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അന്ന അവനിൽ നിന്നും മാറിക്കിടന്നു, അതോ മുഖം വെറുപ്പിച്ചുകൊണ്ട്. അപ്പോഴേക്കും പിണങ്ങേണ്ട അന്നമ്മോ, ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ. അതിന് സമയമായില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ. അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങിക്കിടന്നുകൊണ്ട് ആദം പറഞ്ഞു. അന്ന മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. ഇതിന് സമയവും കാലവും എല്ലാം വേണമെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഇതൊക്കെ അറിയണ്ടേ? ഇതിന് സമയവും കാലവും എല്ലാം നോക്കണം. അവളെ ചൂടുപിടിപ്പിക്കാൻ എന്നോണം അവൻ പറഞ്ഞപ്പോൾ പെണ്ണിന്റെ മുഖം ഒന്നുകൂടി വീർത്തു. ഹും, അന്ന അവനെ തന്റെ അടുക്കൽ നിന്നും തട്ടിമാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ പോണ്. അവനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൾ മുറി തുറന്ന് പുറത്തേക്ക് പോയി. ഞാൻ സ്വന്തമാക്കും എന്റെ അന്നമ്മയെ. അതിന് നീ പറഞ്ഞ പോലെ സമയവും കാലവും ഒക്കെയുണ്ട്. ആദ്യം നിന്റെ എക്സാം ഒന്ന് കഴിയട്ടെ അന്നമ്മോ. പിന്നെ എന്റെ അന്നമ്മയെ ഞാൻ എല്ലാ അർത്ഥത്തിലും എന്റേതാക്കി മാറ്റും. അവൾ പോയ വഴിയെ നോക്കി തലയിൽ കൈത്താങ്ങി കിടന്നുകൊണ്ട് ആദം പറഞ്ഞു. അവൻ രണ്ടു കൈയും നിവർത്തി പിടിച്ച് ബെഡിലേക്ക് മലർന്നു കിടന്നു. അപ്പോൾ അവന്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് ഏഴഴകായിരുന്നു. പ്രണയത്തിന്റെ, തന്റെ പെണ്ണിനോടുള്ള അടങ്ങാത്ത പ്രണയത്തിന്റെ. ആദം താഴേക്ക് ചെല്ലുമ്പോൾ അന്ന ഗാർഡനിൽ മറ്റുള്ളവരോടൊപ്പം ഇരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതേ അവൾ മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. അത് കണ്ട് ആദം അവളെ ചിരിയോടെ നോക്കി നിന്നു. ദിവസങ്ങൾ ആരെയും കാക്കാതെ കടന്നുപോയി. എക്സാം എല്ലാം തകൃതിയായി നടക്കുമ്പോൾ ആദം അന്നയുടെ നല്ലൊരു അധ്യാപകനായി മാറി. ഇന്നത്തോടെ എക്സാം എല്ലാം കഴിയുകയാണ്. കലാലയത്തോട് വിട പറയാൻ നേരമായതിനാലാകാം എല്ലാവരുടെ മുഖത്ത് അതിൻ്റെതായ വിഷമവും കാണുന്നുണ്ട്. രാവിലെയായിരുന്നു എക്സാം, ഉച്ചവരെയേ ഉള്ളൂ. എക്സാം കഴിഞ്ഞതും അന്ന ആദമിനെ കാത്ത് പാർക്കിങ്ങിൽ തന്നെയുണ്ടായിരുന്നു. കുറച്ചുനേരം കൂടി കഴിഞ്ഞാണ് ആദം അവിടേക്ക് എത്തിയത്. ഇച്ഛാ? അന്ന വിളിച്ചെങ്കിലും ആദം അത് ശ്രദ്ധിക്കാത്തതുപോലെ ഡോർ തുറന്നു കാറിൽ കയറി. ആദം ബാഗ് ബാക്കിലെ സീറ്റിലേക്ക് ഇട്ട് അന്നയെ നോക്കി. എന്താ കയറുന്നില്ലേ? അവന്റെ സംസാരത്തിലെ കടുപ്പം കണ്ട് അന്ന ഒന്ന് ഞെട്ടി, പിന്നെ തലയാട്ടി. എന്നാ വേഗം കയറിങ്ങോട്ട്. ആദം പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. അന്ന ഒന്ന് സംശയിച്ചു നിന്ന ശേഷം ഡോർ തുറന്ന് കാറിൽ കയറി. അവൾ കയറിയതും ആദം കാർ മുന്നോട്ടെടുത്തു. പെട്ടെന്നായതിനാൽ സീറ്റ് ബെൽറ്റ് ഇടാത്തത് കാരണം അന്ന ഒന്ന് മുന്നോട്ടാനു. എത്ര പറഞ്ഞാലും കേൾക്കില്ല. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അന്ന സീറ്റ് ബെൽറ്റ് ഇടാതെ ഇരിക്കരുതെന്ന്. ആദം ദേഷ്യത്തോട് പറഞ്ഞത് കേട്ട് അന്ന വേഗം സീറ്റ് ബെൽറ്റ് എടുത്തിട്ടു. അത് കണ്ടതും ആദം വണ്ടി മുന്നോട്ടെടുത്തു. എത്ര പറഞ്ഞാലും അനുസരിക്കരുത്. അതെങ്ങനാ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്തല്ലേ ശീലമുള്ളൂ. ആദമിന്റെ ശകാരം കേൾക്കെ അന്നയുടെ തല താന്നു. മറിച്ചൊന്നും പറയാൻ കഴിയാത്തതുപോലെ അവനോരോ പൊട്ടും പൊടിയും ഓർത്ത് വഴക്ക് പറയുന്നത് കേട്ട് അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായാണ് ആദമിന്റെ അടുത്തു നിന്നും അവൾക്ക് ഇങ്ങനെ വഴക്ക് കേൾക്കുന്നത്. അതിന്റെ സങ്കടം അവളിൽ വല്ലാതെ പൊതിഞ്ഞു. എന്ത് പറഞ്ഞാലും കണ്ണീർ വീഴ്ത്താൻ മാത്രം അറിഞ്ഞാ മതി. അവൾ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ട് ആദം പറഞ്ഞപ്പോൾ അന്ന ശ്വാസം വലിച്ചുവിട്ട് കണ്ണുകൾ രണ്ടും തുടച്ചു. ഞാൻ കരഞ്ഞതൊന്നുമല്ല. അവളുടെ സങ്കടം നിറഞ്ഞ സ്വരം ആ വാക്കുകളിൽ പ്രതിധ്വനിച്ചിരുന്നു. ആദം പിന്നെ ഒന്നും മിണ്ടാതെ കാറോടിച്ചു. വീടെത്തും വരെ അവൻ അവളോട് ഒന്നും തന്നെ മിണ്ടിയില്ല. അന്ന അവന്റെ ഈ മാറ്റത്തിനുള്ള കാരണം തേടുകയായിരുന്നു. അവൾക്ക് എത്ര ആലോചിച്ചിട്ടും ഒന്നും മനസ്സിലായില്ല. അത് തന്നെ ആലോചിച്ചിരുന്നത് കൊണ്ടാകാം വീടെത്തിയത് അവൾ അറിഞ്ഞില്ല. കാർപോർച്ചിൽ വണ്ടി നിർത്തിയതും ആദം അന്നയെ നോക്കി. അവളുടെ ഇരുത്തത്തിൽ തന്നെ അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് അവന് മനസ്സിലായി. എന്താ ഇറങ്ങുന്നില്ലേ? ആദം ഉറക്കെ ചോദിച്ചതും അന്ന ചിന്തകളിൽ നിന്നും ഞെട്ടിയുണർന്നു.
അന്ന അവനെ നോക്കി മൂളി. എന്നായിരുന്നു മൂളാതെ ഇറങ്ങിക്കൂടെ? ആദം വീണ്ടും ഒച്ചയെടുത്തതും അന്ന സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി ബാഗുമെടുത്ത് ഡോർ തുറന്ന് വേഗം കാറിൽ നിന്നും ഇറങ്ങി. അന്ന ഡോറടച്ചതും അവനൊന്നും മിണ്ടാതെ കാർ മുന്നോട്ടെടുത്തു. എങ്ങോട്ടാ ഇച്ചാ? അന്ന വിളിച്ചു ചോദിച്ചെങ്കിലും ആദം കേൾക്കാത്തതുപോലെ കാറ് ഗേറ്റ് ലക്ഷ്യമാക്കി നീങ്ങി. അവൻ എങ്ങോട്ടാ മോളെ പോയത്? പിറകിൽ നിന്നും ആദം പോകുന്നത് കണ്ട് ലീന ചോദിച്ചപ്പോൾ അന്ന നിറഞ്ഞു വന്ന കണ്ണുകളൊപ്പി പുഞ്ചിരിയുടെ മുഖം മൂടി അണിഞ്ഞു. അറിയില്ല അമ്മച്ചി, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. അന്ന തിരിഞ്ഞു നിന്ന് ലീനയോട് പറഞ്ഞപ്പോൾ ലീന ആദം പോയ വഴിയെ നോക്കി, പിന്നെ അകത്തേക്ക് നടന്നു. അന്ന ആദം പോയ വഴിയെ ഒന്ന് നോക്കി, പിന്നെ അകത്തേക്ക് നടന്നു. മോളെ, ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അന്നയെ കാണാതായപ്പോൾ വിളിക്കാൻ വന്നതാണ് ലീന. ബെഡിൽ കിടക്കുകയായിരുന്ന അന്ന വേഗം എഴുന്നേറ്റിരുന്നു. എന്തു പറ്റി മുഖം വല്ലാതെ? അവളുടെ മുഖത്തെ സങ്കടം ലീന പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഒന്നുമില്ല അമ്മച്ചി, ചെറിയൊരു ക്ഷീണം അത്രയേ ഉള്ളൂ. ഉള്ളിലെ സങ്കടം മാറ്റിവെച്ച് അന്ന പറഞ്ഞപ്പോൾ ലീന ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. പരീക്ഷ കഴിഞ്ഞതിന്റെ ക്ഷീണാണോ? ലീന ചിരിയോട് ചോദിക്കുന്നത് കേട്ട് അന്ന ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വാ, വന്ന് എന്തേലും കഴിച്ചും കിടന്നോ. എനിക്ക് വേണ്ടാന്റെ അമ്മച്ചി, വിശപ്പില്ലെന്നേ. ലീനയുടെ സ്നേഹത്തോടെയുള്ള കരുതൽ അന്ന നിരസിച്ചപ്പോൾ ലീന അവളെ സംശയത്തോടെ നോക്കി. എന്നതാ എന്റെ മോൾക്ക് പറ്റിയേ? തനിക്ക് മുന്നിൽ തല താഴ്ത്തിയിരിക്കുന്ന അന്നയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ലീന ചോദിച്ചപ്പോൾ അന്ന ലീനയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എനിക്കൊന്നുമില്ലെന്നേ. അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ച് അവൾ അത് പറയുമ്പോൾ അവളുടെ മനസ്സ് ആദമിന്റെ മാറ്റത്തിനുള്ള കാരണം തേടുകയായിരുന്നു.